നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹത്തിനായി നാഗാർജുന ചില കണ്ടീഷനുകൾ വെച്ചിട്ടുണ്ടെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. താരങ്ങളുടെ വിവാഹ നിശ്ചയത്തിന് മുൻപ് തന്നെ ഈ നിബന്ധനകൾ നാഗാർജുന രണ്ടു പേരോടുമായി പറഞ്ഞിരുന്നു. സാമന്തയുടെ കാര്യത്തിൽ സംഭവിച്ചത് ശോഭിത ധൂലിപാലയുടെ കാര്യത്തിൽ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു തീരുമാനമെന്നാണ് നാഗാർജുന വ്യക്തമാക്കുന്നത്. അക്കിനേനി കുടുംബത്തിലേക്ക് മരുമകളായെത്തിയ സാമന്തയ്ക്ക് യാതൊരു കണ്ടീഷനുകളും ഉണ്ടായിരുന്നില്ല. സിനിമ ചെയ്യുന്നതിലോ ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നതിലോ ഒന്നും തന്നെ പ്രശ്നങ്ങൾ നേരിട്ടതുമില്ല. അതുകൊണ്ട് തന്നെ വിവാഹത്തിന് ശേഷം സമന്ത ഒരുപാട് ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകൾ ചെയ്തിരുന്നു. ഇത്തരത്തിൽ നിരവധി ഫോട്ടോകൾ പങ്കുവെക്കാൻ തുടങ്ങിയപ്പോൾ കുടുംബത്തിൽ പലതരം ചർച്ചകളും പ്രശ്നങ്ങളും ഉയർന്നു വന്നു. അതിന്റെ ഭാഗമായിരിക്കും നാഗചൈതന്യയ്ക്കും സാമന്തയ്ക്കുമിടയിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കിയതെന്നും ഇതായിരിക്കും വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും റിപ്പോർട്ടുകൾ വന്നു. എങ്കിലും ഇതൊന്നും വ്യക്തമല്ല. എന്നാൽ ശോഭിത ധൂലിപാലയുടെ ഫോട്ടോഷൂട്ടുകൾ സാമന്തയുടേതിനേക്കാൾ ഹോട്ടും ഗ്ലാമറസുമാണ്. ശോഭിത നിരവധി സിനിമകൾ അത്തരത്തിൽ ചെയ്തിട്ടുമുണ്ട്. പ്രോസ്റ്റിറ്റ്യൂട്ടായി അഭിനയിച്ചിട്ടുമുണ്ട്. ഇതൊക്കെ അക്കിനേനി കുടുംബത്തിലെ ആരാധകരെ നിരാശപ്പെടുത്തുന്നതാണ്. ഈ അവസരത്തിൽ നാഗാർജുന ചില കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞപ്പോൾ സാമന്തയോട് സിനിമയിൽ അഭിനയിക്കരുതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് ശോഭിതയോടും പറയാനുള്ളത്. എന്നാൽ ശോഭിതയ്ക്ക് സിനിമയിൽ ബോൾഡ് ക്യാരക്ടറുകൾ ചെയ്യേണ്ട സാഹചര്യം വന്നാൽ നാഗചൈതന്യയും ശോഭിതയും ഒരുമിച്ചിരുന്ന് അതിലൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് സംസാരിച്ച് വഴക്കുകളിടാതെ ഭാര്യയും ഭർത്താവും ആരോഗ്യപരമായ രീതിയിൽ ഒരുമിച്ചൊരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. ഇതാണ് അക്കിനേനി കുടുംബത്തിന്റെ കണ്ടീഷൻ എന്നാണ് നാഗാർജുന പറയുന്നത്. സാമന്തയെ പോലെ ശോഭിതയ്ക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടി എടുത്ത തീരുമാനമായിരുന്നു ഇതെന്നും ഈ തീരുമാനം ഇരുവരും അംഗീകരിച്ചതിന് ശേഷമാണ് വിവാഹ നിശ്ചയം നടന്നതെന്നും പറയപ്പെടുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ശോഭിത ധൂലിപാല ഇനി ബോൾഡ് ക്യാരക്ടറുകൾ ചെയ്യില്ല എന്നാണ്. അഭിനേത്രിയായി തുടരുമെങ്കിലും കഥാപാത്രങ്ങളിൽ ഒരുപാട് ശ്രദ്ധ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളും ശോഭിത ഒഴിവാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിവാഹത്തിന് ശേഷം ശോഭിത എടുക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെയാകും എന്നതിൽ ആകാംക്ഷയുണ്ട്. എന്തായാലും നാഗചൈതന്യ ശോഭിത ധൂലിപാല വിവാഹവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വിവാഹ നിശ്ചയം മുതൽ ചൂടേറിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരുന്നു. സാമന്ത നാഗചൈതന്യ കോംബോ അവസാനിപ്പിച്ചപ്പോൾ ശോഭിത വന്നപ്പോൾ ആരാധകർക്ക് ആദ്യം അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ലായിരുന്നു. നാഗചൈതന്യയും സാമന്തയും വേർപിരിഞ്ഞതിന് ശരിയായ കാരണമെന്തെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അതുമായി ബന്ധപ്പെട്ട നിരവധി അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. സത്യം ഇപ്പോഴും അവ്യക്തവുമാണ്. ഏഴ് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് നാഗചൈതന്യ സാമന്ത വിവാഹം നടക്കുന്നത്. മൂന്ന് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ ഇരുവരും വേർപിരിയുകയും ചെയ്തു. അത് വലിയ ഷോക്കിംഗ് വാർത്തയായിരുന്നു. സാമന്ത ഒരു കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലായിരുന്നുവെന്നും അതിനിടയിലാണ് ഡിവോഴ്സിലേക്ക് ആ ബന്ധം എത്തിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സാമന്തയും നാഗചൈതന്യയും തമ്മിലുള്ള ബന്ധം മൂന്ന് വർഷം മുൻപ് തന്നെ അവസാനിച്ചതാണ്. എന്നാൽ നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തമ്മിൽ കഴിഞ്ഞ ഒരു വർഷമായി പ്രണയത്തിലാണ്. പലതരത്തിലുള്ള റൂമറുകൾ ഇരുവരെക്കുറിച്ച് പ്രചരിച്ചുവെങ്കിലും അതെല്ലാം വെറും അഭ്യൂഹങ്ങളായി തുടരുകയായിരുന്നു. അപ്പോഴാണ് വിവാഹ വാർത്ത പരസ്യമാക്കിയത്. വിവാഹ നിശ്ചയത്തോടെ നാഗചൈതന്യയും സാമന്തയുമായി ബന്ധപ്പെടുത്തി പലതരത്തിലുള്ള വിഷയങ്ങളാണിപ്പോൾ പുറത്തുവരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.